കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ഫെബ്രുവരി 24-ന് വിതരണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിതരണം നമ്മുടെ സംസ്ഥാനത്തും 25 ലക്ഷത്തോളം വരുന്ന ആളുകൾ കാത്തിരിക്കുകയാണ്. 2000 വീതം അക്കൗണ്ടിലെത്തുന്നതും കാത്തിരിക്കുകയാണ് ആളുകളെല്ലാം. ചെറുകിട കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായം കൂടിയാണിത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി ഏകദേശം 5 ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ഈ പ്രാവശ്യം കിട്ടാതാകും എന്നൊക്കെയുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. മുൻപുണ്ടായിരുന്ന ആനുകൂല്യം വാങ്ങിയിരുന്ന ആളുകളുടെ എണ്ണത്തിൽ നിന്നും ഓരോ വർഷം കഴിയും തോറും ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ട് കാണപ്പെടുന്നു. അത് ഒന്നെങ്കിൽ സ്ഥലം വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാവാം, അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സർക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാത്തത് മൂലമൊക്കെ ആകാം. അതായത് നാളുകളായിട്ട് നമ്മളുടെ സ്ഥലത്തിന്റെ കരം അത് കുടിശ്ശിക വന്നിട്ടുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിൽ വന്നിട്ടുള്ള പിഴവുകൾ മൂലം, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിങ് പൂർത്തിയാക്കാത്തത് മൂലം, ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന മസ്റ്ററിംഗ് സംവിധാനങ്ങൾ ചെയ്യാത്തത് മൂലം, ഇങ്ങനെയൊക്കെ പല സാഹചര്യങ്ങളിലും നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടും. ആനുകൂല്യം തടസ്സപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും